കടുവ ഭീതിയിലാണ് വണ്ടിപ്പെരിയാർ ഗ്രാമ്പി എസ്റ്റേറ്റിലെ ജനങ്ങൾ. കഴിഞ്ഞ മൂന്ന് ദിവസമായി വെടിക്കുഴി രണ്ടാം ഡിവിഷൻ മേഖലയിൽ കടുവയുടെ സാന്നിധ്യമുണ്ട്. നിരവധി വളർത്തുമൃഗങ്ങളെയും കടുവ പിടിച്ചു. കാലിന് പരിക്കേറ്റ നിലയിലുള്ള കടുവയെ കൂടുവെച്ച് പിടികൂടാനുള്ള ശ്രമമാണ് വനംവകുപ്പ് നടത്തുന്നത്. മേഖലയിലെ ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവും വനംവകുപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി പരുന്തുംപാറ ഗ്രാമ്പി മേഖലയിൽ കടുവയുടെ സാന്നിധ്യമുണ്ട്. കഴിഞ്ഞ മൂന്ന് ദിവസമായി വെടിക്കുഴി മേഖലയിലാണ് കടുവയുള്ളത്. ഇന്നലെ രണ്ട് പശുക്കളെ കടുവ പിടിച്ചു. ശബ്ദം കേട്ട് ആളുകൾ എത്തിയതോടെ പശുക്കളെ ഉപേക്ഷിച്ച് കടുവ സമീപത്തെ കാട്ടിലേക്ക് കയറിപ്പോവുകയായിരുന്നു.
പശുവിനെ പിടിച്ചപ്പോൾ ഞങ്ങൾ നാല് പേര് ഓടി വന്ന് ഓടി വന്ന് നോക്കുമ്പോൾ ഈ സ്ഥലത്തിൽ വെച്ചാൽ കടുവ പിടിച്ച് നിൽക്കുന്നത്. ഞങ്ങൾ പേടിച്ച് ഞങ്ങൾ നാല് പേരും മാറി നിന്ന്. അന്നേരം അതിന് മുമ്പേ എൻ്റെ പശുവിനെ പിടിച്ച് അതിന് മുമ്പേ ഞങ്ങൾ തിരക്കി ആ പശുവിനെ തിരക്കി നടന്നുകൊണ്ടിരുന്നു. ആ സമയത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. ആ പിടിച്ച് പത്ത് മിനിറ്റ് ആയില്ല, അതിന് മുമ്പേ ഇവിടെ ആ പശുവിനെ വന്ന് പിടിച്ച് ഞങ്ങൾ നാല് പേര് കണ്ടുകൊണ്ട് നിൽക്കുക. ഞങ്ങൾ പേടിച്ച് ഞങ്ങൾ മാറി. ഞങ്ങൾ എന്നാ ചെയ്യാൻ പറ്റും, ഒറ്റയ്ക്ക് നിന്നിട്ട്. ഞങ്ങൾ ആൾക്കാരെല്ലാം ഓടിയപ്പോൾ എല്ലാം താഴെ പോയി. ഇപ്പോൾ രാവിലെ വെളുപ്പിനെ നാല് രണ്ടുപേർ പണിക്ക് വന്നപ്പോൾ വെളുപ്പിനെ ഇവിടെ വെച്ച് കണ്ട്.
ഇന്ന് രാവിലെ ആറു മണിക്കും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനും കടുവ ജനവാസ മേഖലയിൽ എത്തി. ആളുകൾ വിവരമറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തുണ്ടായിരുന്നു. ഈ സമയത്ത് എത്തിയപ്പോഴാണ് കടുവയുടെ ദൃശ്യങ്ങൾ ആളുകൾ പകർത്തിയത്. നിരവധി കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ ഉൾപ്പെടെ സമീപത്തുള്ളതിനാൽ വലിയ ആശങ്കയാണ് വെടിക്കുഴി മേഖലയിൽ ഉടലെടുത്തിരിക്കുന്നത്.
പിള്ളേരൊക്കെ ഭയങ്കര ഭീതിയിലായിരിക്കുന്നത്. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് പിടിക്കാനായിട്ട് നിങ്ങളൊരു തീരുമാനം എടുക്കട്ടെ. പിള്ളേരൊക്കെ നടന്നാണ് വന്ന് പോകുന്നത്.
പിന്നെ ഇന്ന് രാവിലെ, പിറ്റേ ദിവസം രാവിലെ ഇന്ന് ഒരു ചേച്ചി പണിക്ക് പോകുമ്പോൾ കടുവയെ കണ്ട് പേടിച്ചോടി. ഓടി ഇപ്പം സാർമാരൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ സാർമാരൊക്കെ വന്ന ശേഷം ഇപ്പോൾ നേരിട്ട് എല്ലാവരും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് എന്തെങ്കിലും ഒരു നടപടി എടുക്കണമെന്ന്.
കടുവയെ വനമേഖലയിലേക്ക് തുരത്താൻ കഴിയാത്ത സാഹചര്യമുള്ളതിനാൽ കൂടുവെച്ച് പിടികൂടാനാണ് വനംവകുപ്പ് പദ്ധതിയിട്ടിരിക്കുന്നത്. കൂടാതെ കടുവയുടെ കാലിന് പരിക്കുമുണ്ട്. ഉത്തരവ് ലഭിക്കുന്ന മുറയ്ക്ക് മേഖലയിൽ കൂട് സ്ഥാപിക്കാനാണ് വനംവകുപ്പിന്റെ തീരുമാനം. വെടിക്കുഴി മേഖലയിൽ ഇരുപത്തിനാല് മണിക്കൂറും വനംവകുപ്പിന്റെ നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകി. വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കൊപ്പം ജനങ്ങളും കടുവയ്ക്കായുള്ള തിരച്ചിലിലാണ്. അതേസമയം നിരന്തരമായി പരാതി നൽകിയിട്ടും വനംവകുപ്പിന്റെ ഇടപെടൽ മന്ദഗതിയിൽ പോകുന്നതിൽ ജനങ്ങൾ അമർഷവും രേഖപ്പെടുത്തുന്നു. Idukki vision, Kumily.